ഈ വയല് നമ്മളിങ്ങനെ പറയാന്നല്ല, അപ്പൊ എൻ്റെ പെണ്ണുകളും കേൾക്കുന്നുണ്ടാവും ഇയാളിപ്പോ ഇതിങ്ങനെ പറയാന്നല്ലാതെ നമ്മളൊപ്പം ചോറുന്നാൻ കൂടുതലുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം. പെരുന്നാളൊക്കെ പ്രത്യേകിച്ച് വരുമ്പോ അറബികൾ കണ്ടില്ല നിങ്ങൾ എപ്പോഴും ഒരു പ്ലേറ്റിൽ നിന്ന് ഒന്നിച്ചാ ഭക്ഷണം കഴിക്കാം. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ആ പിണക്കൊക്കെ പെട്ടെന്ന് തീരും. ഒന്ന് ഒന്ന് നല്ല ഉഷാറായിട്ട് രണ്ടാള് പിണങ്ങി നിൽക്കുകയാണെങ്കിൽ ആ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ അറബികൾ യാ മുഹമ്മദ് സ്വല്ലി അലാ നബി, മുഹമ്മദ് മുത്തുനബിന്റെ മേലൊന്ന് സ്വലാത്തല്ലടാ. അപ്പൊ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന ഒന്നും കൂടി യാ മുഹമ്മദ് സ്വല്ലി അലാ നബി. അപ്പൊ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്, ഈ സ്വലാത്ത് അങ്ങ് ചെല്ലലോടുകൂടെ ദേഷ്യാണ് പോകും. ഇനി പോകുന്നില്ലെങ്കിലോ താടിക്കൊന്ന് മെല്ലെ പിടിച്ചു കൊടുത്താൽ മതി. എന്നിട്ടും പോകണില്ലെങ്കിലോ നെറ്റിമലൊന്ന് ചെറുങ്ങനെ നാറ്റി കൊടുത്താൽ, ഒരു ചുംബനം കൊടുത്താൽ ഖലാസ്. രണ്ട് അറബികളാണെങ്കിൽ നന്നായി. മലയാളിനെ നാറ്റാൻ പോയാൽ ഇജ്ജ് നമ്മളെ കാട്ടിയും പോരാ, പിന്നെ മേത്ത് കിടക്കാൻ വരികയല്ലേ, ഒരു കുത്തും കൂടിയും കിട്ടും. കാരണം ഇത് തിരിയണ്ടേ, തിരണോനെ നാറ്റാൻ പോയിട്ട് കാര്യമുള്ളൂ. ഒരു ചങ്ങായി നാൾ നിസ്കരിച്ചാൻ വേണ്ടിയിട്ട് ഓ നടാടെ ഒരു ഭാഗത്ത് നിന്ന് കല്യാണം കഴിച്ചപ്പോ ഓനങ്ങനെ മഗ്‌രിബിക്ക് പള്ളി പോയതാ. കാരണം മാമാക്കൻ്റെ മകനെ കല്യാണം കഴിച്ചിട്ട് പള്ളി പോയില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ, ഇവനങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. അങ്ങനെ ചെന്നപ്പോത്തിന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പോ പിന്നെ ഓൻ ഒറ്റക്കാ നിസ്കരിക്കുന്നത്. ഒറ്റക്ക് നിസ്കരിച്ചപ്പോ വേറൊരു ചങ്ങായി അള്ളാ ജമാഅത്ത് ഏതായാലും കഴിഞ്ഞ് ആരെങ്കിലും മാമാക്കാനെ മരോ വന്ന് ഓനോട് തുടരാതിയാണ്ട് വണ്ടിപ്പാഞ്ഞ് ടൈൽസുമ കൂടെയൊക്കെ വീണ് നീച്ച് കുത്തി നീച്ചൊക്കെ പാടെ ചെന്ന് ഒരു തോണ്ടൽ തോണ്ടി. അപ്പം എന്തിച്ച് തോണ്ടി വെച്ചു. കാരണം തീരെ പരിചയമില്ലാത്തവരെ തോണ്ടാൻ പോയാൽ ഇത് ഇമാമെന്ന് കരുതാൻ വേണ്ടിയിട്ടാണല്ലോ തോണ്ടിയത്, അല്ലെ? ഇജ്ജ് വെറുതെ നിൽക്കേനി, ഇപ്പൊ ഞാനും കൂടി എൻ്റെ കൂടെ ഉണ്ട് എന്ന്. അത് പരിചയമില്ലാത്തവനെ തോണ്ടിയാൽ അങ്ങനെയൊക്കെ ചോദിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മളിതൊക്കെ പരി എല്ലാ ആളുകളും പൊരുത്തപ്പെടിക്കുക, എല്ലാവരും ഭാര്യമാരോട് പൊരുത്തപ്പെടിക്കുക, ഭാര്യമാര് ഭർത്താക്കന്മാരോട് പൊരുത്തപ്പെടിക്കുക, നല്ല ഉഷാർ. അപ്പോ ചില ഭാര്യമാരിപ്പോ ഇങ്ങനെ കരുതുന്നുണ്ടാവും, യാണ്ട് ഏറ്റവും മുമ്പിൽ പൊരുത്തപ്പെടിക്കാം, ഇപ്പൊ ഇപ്പോഴായാലും വയത് റെഡി ആയിട്ടു അങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് ഇങ്ങനെ പോവുക ഇയാൾ നാല് എന്ന് കരുതി എങ്ങനെ അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ പെണ്ണുങ്ങളാണെങ്കിൽ നിങ്ങൾ ഓലോട് അങ്ങോട്ട് പൊരുത്തപ്പെടിക്കാൻ പോകണ്ട. ആദ്യം നിങ്ങൾ ഓലോട് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ഇന്ന് പിന്നെ പെണ്ണുങ്ങളോടൊന്നും വല്ല വരണ്ടാന്ന് പറഞ്ഞോണ്ടേ ഒരു കേക്കുണ്ടാവില്ല. അപ്പൊ ഓലോട് എന്ത് പറഞ്ഞാൽ മതി? ഫാത്തിമ, സംഗതി ഇപ്പൊ റെഡിയാ, റമദാൻ കയ്യാണ്, ഈ എന്നെ പറ്റി കുറെ പറഞ്ഞു, ഞാൻ എനിക്കെടുത്ത ചുരിദാറൊന്നും എനിക്ക് പറ്റിയിട്ടില്ല, ഞാനെടുത്ത സാരി ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല, പക്ഷെ അതൊക്കെ നീ എന്നെ പറ്റി വലിയ പ്രശ്നമാക്കിയിട്ട് അയൽവാസിനോട് പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
എൻ്റെ ആങ്ങള ഗൾഫിൽ നിന്ന് വന്നപ്പോ ആ പെട്ടി തുറക്കുന്ന നേരത്ത് നീ എത്താത്തത് കൊണ്ട് ഞാൻ എന്നെ വിടാൻ വഴിക്കത് കൊണ്ട് കുറെ എന്നെപ്പറ്റി പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ എന്നെപ്പറ്റി അങ്ങനെ കുറ്റം പറഞ്ഞ് നാളെ മഹ്ശറയിലെത്തുമ്പോൾ ഭർത്താവിനെ കുറ്റം പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ലൈൻ നരകത്തേക്ക് വേറുണ്ടാവും. അപ്പൊ അതിൽ ഈ ഇങ്ങനെ ഉണ്ടാവും. പത്തമ്പത് കൊല്ലം നമ്മൾ ഒന്നിച്ച് കിടന്നുറങ്ങിയിട്ട് ഇജ്ജ് നരകത്തേക്കുള്ള ലൈനിലും ഞാൻ സ്വർഗത്തേക്കുള്ള ലൈനും കിടക്കുമ്പോൾ എനിക്കെങ്ങനെ ഫാത്തിമ സഹിക്കാൻ കഴിയുമോ? അതുകൊണ്ട് ഞാൻ എനിക്കതൊക്കെ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്, ഇജ്ജിൻ്റെ കൂടമാണ് എന്ന് ഓളോട് ആദ്യം അങ്ങോട്ടാണ് പറയാം. പിന്നെ ബാക്കിൽ മെല്ലെ പറഞ്ഞാൽ മതി, ഞാൻ എന്നെ പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട്. അയിമ വല്ലാ സൈക്കിൾ എടുക്കണ്ട, അയിമ വല്ലാ നിങ്ങൾ സൈക്കിൾ എടുക്കണ്ട. അങ്ങനെയൊക്കെയാണ്. ചില സഹോദരിമാര് ചിലപ്പോൾ ഒന്ന് പറഞ്ഞാണ്ട് വരും. മിസ്രികൾക്കൊരു പ്രയോഗമുണ്ട്, ഹഗ്ഗി മദാം ലിസാൻ ഗദ്ദിക്കിതാന്ന് പറയും. എൻ്റെ ഭാര്യയുടെ നാവ് ഈ നീളമുണ്ട്. ആ സൈസ് പെണ്ണുങ്ങളുള്ളവരോടാണ് ഇപ്പം ഞാൻ അങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞത്. മിസ്രികൾ അങ്ങനെയാ പറയാറ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പൊരുത്തപ്പെടിക്കുക, നല്ല റാഹത്താകുക, ഉഷാറാവുക, ഒന്ന് ചിരിച്ചു കൊടുക്കുക എല്ലാവരും. ഇടക്ക് എപ്പോഴും ചിരിച്ചണ്ട, സുഖമില്ലാന്ന് കരുതും. അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് പെണ്ണുങ്ങളോട് ചിരിച്ചു കൊടുക്കുക. വേറെ പെണ്ണുങ്ങളോടൊക്കെ ചിരിച്ചാൽ നമ്മൾ ഉഷാറാണല്ലോ. റോട്ടും വന്ന് കാണുന്ന പെണ്ണുങ്ങളോട് ചിരിച്ചാൽ ഉഷാറാണ്. പെണ്ണുങ്ങളും തന്നെ മാറ്റി ഒരുങ്ങി പോകാൻ ഭർത്താവിന്റെ മുമ്പ് വരുമ്പോഴെല്ലാം മാറ്റി ഒരുങ്ങല്. അവർ ഏതെങ്കിലും കല്യാണത്തിന് പോകുമ്പോൾ സൽക്കാരത്തിന് പോകുമ്പോൾ ഒരു നല്ല പൗഡറൊക്കെ ഇട്ട് കൺമശൊക്കെ എഴുതി കുത്തൻ്റെ അടുത്തൊക്കെ ഓരോ പുള്ളിയൊക്കെ കുത്തി ഇറങ്ങുക. ആര് കാണാം? പുതിയാപ്പിളിൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു കീറ മാക്സിട്ട് ഇങ്ങനെ വരും. അങ്ങനെയല്ല വേണ്ട, നേരെ ഓപ്പോസിറ്റാ വേണ്ട. അപ്പൊ അങ്ങനെ എല്ലാ ആളുകളും നന്നായി നല്ല ഉഷാറായി നല്ല മട്ടം നിൽക്കുമ്പോൾ അത്തരക്കാരാകുന്ന ആളുകൾക്കാണ് റമദാൻ ആ വിഷയത്തിൽ അനുകൂലമായി സാക്ഷിയാകുന്നത്. നിങ്ങൾ.